മയക്കുവെടിവെച്ച് പിടികൂടാനായില്ല. കാസർഗോഡ് കൊളത്തൂരിൽ തുരങ്കത്തിൽ കുടുങ്ങിയ പുലി രക്ഷപ്പെട്ടു. പ്രദേശത്ത് രാവിലെയും വ്യാപകമായി തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. പുലി ചാടിപ്പോയത് പ്രദേശവാസികളിൽ കടുത്ത ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കൊളത്തൂരിൽ മടന്തക്കോട് തുരങ്കത്തിനുള്ളിൽ കുടുങ്ങിയ പുലി രക്ഷപ്പെട്ടു. മയക്കുവെടിവെച്ച് പിടികൂടുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും പുലി ചാടിപ്പോവുകയായിരുന്നു. വയനാട്ടിൽ നിന്നെത്തിയ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സംഘം വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ പുലിക്ക് നേരെ മയക്കുവെടി വെച്ചു. എന്നാൽ പുലിക്ക് മയക്കുവെടി ഏറ്റിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തുവാനായിട്ടില്ല. പ്രദേശത്ത് കനത്ത മൂടൽ മഞ്ഞുണ്ടായിരുന്നു. വയനാട്ടിൽ നിന്നുമെത്തിയ വനം വകുപ്പ് സംഘം രാവിലെയും മേഖലയിൽ തുടരുകയും പുലിക്കായി വ്യാപകമായ രീതിയിൽ തിരച്ചിൽ നടത്തുകയും ചെയ്തു. എന്നാൽ പുലിയെ കണ്ടെത്തുവാനായില്ല. പുലിക്ക് വെടി കൊണ്ടിട്ടില്ലെന്നാണ് വനം വകുപ്പ് വിലയിരുത്തുന്നത്. മയക്കുവെടി കൊണ്ടിരുന്നുവെങ്കിൽ സമീപത്തെവിടെയെങ്കിലും പുലി വീണ് കിടക്കുമായിരുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. ബുധനാഴ്ച വൈകിട്ടാണ് കൊളത്തൂർ ചാളക്കാട് മടന്തക്കോട് വി കൃഷ്ണന്റെ കൗങ്ങിൻ തോട്ടത്തിന് സമീപമുള്ള പാറക്കെട്ടുകൾക്കിടയിലെ തുരങ്കത്തിൽ കുടുങ്ങിയ നിലയിൽ പുലിയെ കണ്ടെത്തിയത്. മുള്ളൻ പന്നിക്ക് വെച്ച കെണിയിൽ പുലിയുടെ കാൽ കുടുങ്ങുകയായിരുന്നു. വീട്ടുകാർ തുരങ്കത്തിൽ നിന്നും മുരൾച്ച കേട്ടെത്തിയപ്പോഴാണ് കെണിയിൽ കുടുങ്ങിയ പുലിയെ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തുകയും തുരങ്കം വലവെച്ച് മൂടുകയും മയക്കുവെടിവെച്ച് പുലിയെ പിടികൂടുവാൻ ശ്രമിക്കുകയുമായിരുന്നു. മയക്കുവെടി ഒച്ച കേട്ടതോടെ പ്രാണരക്ഷാർത്ഥം കെണിയിൽ നിന്നും കാൽ വലിച്ചൂരി പുലി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ചെറിയ കെണിയായതുകൊണ്ടാണ് പുലിക്ക് രക്ഷപ്പെടുവാൻ കഴിഞ്ഞത്. പുലി ചാടിപ്പോയതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ.
സാധാരണക്കാരെ ആൾക്കാരാണ് ഇവിടെ ഈ പ്രദേശത്ത് കൂടുതൽ താമസിക്കുന്നുള്ളത്. വാഹനത്തിൽ പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് അങ്ങനെ പോകും, മറ്റുള്ളവരെല്ലാം നടന്ന് പോയേ പറ്റൂ. സാമ്പത്തിക പ്രയാസവും കാര്യങ്ങളൊക്കെ ഇല്ലവർക്ക് നിത്യം ഈ പുലിയെ പേടിച്ച് ആറ് മണിക്ക് മുമ്പ് വീട്ടിലേക്ക് കയറി ചെല്ലേണ്ട ഒരു സാഹചര്യം നില നിലനിൽക്കുന്നുണ്ട്. രാവിലെ ഏഴ് ഏഴ് ഏഴരയോട് കൂടിക്ക് ശേഷമേ വെളിയിൽ ഇറങ്ങാൻ പറ്റുന്ന സാഹചര്യമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പൊതുവേ ജനങ്ങളെല്ലാം ആശങ്കയിലാണ്. ഇപ്പോൾ ഏതായാലും ഇതിനെ നല്ല ഒരു ശ്രമം നടത്തി ഇതിനെ ഇവിടുന്ന് അകറ്റി വനമേഖലയിലേക്ക്. ഇവിടെ രണ്ട് രണ്ടര കിലോമീറ്റർ കഴിഞ്ഞാൽ മുളിയാർ പഞ്ചായത്തിനകത്തുള്ള റിസർവ് വനമാണ്. അപ്പോൾ അങ്ങോട്ടിത് പോയി കഴിഞ്ഞാൽ അടുത്ത് തന്നെ ഒരു പാലമൊക്കെ ഉണ്ട്, പാണ്ടിക്കണ്ടം ബ്രിഡ്ജുണ്ട്. അതിൽ കൂടെയാണ് വരാൻ സാധ്യത കൂടുതലില്ലേ ഇങ്ങോട്ട്. അതേ വഴിയിലേക്കൊന്ന് ഓടിച്ചു വിട്ട് ഇവിടുന്ന് അകറ്റി കിട്ടാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതിനിടെ പുലിയെ മയക്കുവെടി വെക്കുവാനുള്ള ദൗത്യം പകൽ സമയത്തേക്ക് മാറ്റിയിരുന്നുവെങ്കിൽ ലക്ഷ്യം കാണുമായിരുന്നുവെന്നും രാത്രിയായതുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന ആരോപണം ഉയരുന്നുണ്ട്. വിഷയത്തിൽ വനം വകുപ്പ് കാര്യക്ഷമമായി തന്നെ ഇടപെട്ടുവെന്നും മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാകാത്തത് ആശ്വാസകരമാണെന്നും സ്ഥലത്തെത്തിയ M L A C H Kunhambu പറഞ്ഞു.
വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നാട്ടുകാർ മുഴുവൻ സംഘടിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജീവനും കൊണ്ടത് ഓടി. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലതുണ്ട്. ഉടനെ അതിനെ പിടിച്ച് ജനങ്ങൾക്ക് സുരക്ഷിതത്വം കൊടുക്കുക, ഭീതിയിൽ നിന്ന് അവരെ പിന്നെ അങ്ങനെ രക്ഷപ്പെടുത്തുക എന്നാണ് ചെയ്യേണ്ടത്. അതിന് വനം വകുപ്പും ഉദ്യോഗസ്ഥന്മാരും വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും.
ഈ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു അലംഭാവം ഉണ്ടായിട്ടുണ്ടോ ഇതിൽ?
അലംഭാവം എന്നങ്ങനെ പറഞ്ഞുകൂടാ. കാരണം എന്താ പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്താ കാര്യം? ആ അലംഭാവമൊന്നും ഉണ്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ഇത് ഇത് കേട്ടപ്പോൾ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. ക്യാമറ വെച്ചിട്ടുണ്ട്, ട്രേസ് ഔട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ കേവ് കൂട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ അവരും പിന്നെ അവർക്ക് പിന്നെ ഒരു പരിമിതിയുണ്ട്. ആ പിന്നെ ഉടനെ കാണുമ്പോഴത്തേക്കൊന്നും ചെയ്യാൻ അവർക്കും പറ്റില്ല. അതിന് നിയമപരമായ ചില പ്രശ്നങ്ങൾ അതിനെ വെച്ചുകൊണ്ട് അവർ മാക്സിമം ചെയ്തു.
കഴിഞ്ഞ ഒരാഴ്ചയായി കൊളത്തൂർ, കരക്കയടുക്കം, ചളക്കാട്, വരിക്കുളം, ബാവിക്കരയടുക്കം തുടങ്ങിയ പ്രദേശങ്ങളിൽ പുലി സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറയുന്നു. പുലി ഭീഷണിയെ തുടർന്ന് ജനങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാണെന്നും ഈ സാഹചര്യത്തിൽ അധികൃതർ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Kasaragod.